ആഴങ്ങളെ തപ്പിപ്പെറുക്കി കുറച്ച് സുന്ദരിമാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനെ ഒന്ന് കുറച്ചും കൂടി സുന്ദരിയാക്കുന്നതാണ് ഇന്നത്തെ പ്രക്രിയ. അങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് കഴുകിയെടുത്തു കേട്ടോ. ഒരു മൂന്ന് നാല് പ്രാവശ്യം വലിയ പാത്രത്തിലിട്ടിട്ട് കഴുകിയെടുത്തു. കാരണം കുറേ മണലൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം കഴിഞ്ഞൊരു ചട്ടിയിൽ വെച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചു. തിളയ്ക്കുന്ന തിളയ്ക്കുന്ന സമയത്തേക്ക് എനിക്കൊരു കോള് വന്നതുകൊണ്ട് അത് വീഡിയോ എടുക്കാനും പറ്റിയില്ല. അങ്ങനെ തിളച്ചതിന് ശേഷം അത് ഇങ്ങനെ വിടർന്ന് വന്ന് അതിൻ്റെ അകത്തുള്ള മാംസള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വന്നു. അത് എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നന്നായിട്ടങ്ങ് നീറ്റ് ചെയ്തങ്ങ് എടുത്തു. അതിനുശേഷം കുറച്ച് വലിയ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ നല്ല സുന്ദരമായിട്ടൊരു ഉരുളി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചു. കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി, സവോള, പച്ചമുളക്, ഇഞ്ചി എല്ലാം അങ്ങോട്ട് വിതറി കൊടുത്തു. ചുമക്കി അങ്ങോട്ട് വറുത്തു. ചുമന്ന കളറായപ്പോഴേക്കും അത് കുറച്ചധികം തേങ്ങയും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി. ആ സമയത്തതാ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ നന്നായിട്ട് എണ്ണയൊഴിക്കാതെ അങ്ങ് വറുത്തെടുത്തു. ആ വറുത്തിട്ട് അങ്ങോട്ട് ഇടുമ്പോൾ ഹാ എന്തൊരു സ്മെല്ലാണെന്നോ, ചിക്കൻ കറി തന്നെ കേട്ടോ ആ സ്മെല്ല്. ആ സ്മെല്ലിന് വേണ്ടിയാണ് കേട്ടോ എണ്ണയൊഴിക്കാതെ ഇങ്ങനെ വറുത്തിട്ടിരിക്കുന്നത്. അത് എണ്ണയൊഴിക്കാതെ വറുത്തതിന് ശേഷം നമ്മുടെ ഉരുളിയിലോട്ട് നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് വീണ്ടും അതങ്ങോട്ട് മിക്സ് ചെയ്തു. നന്നായിട്ടിരിക്കുന്നു. ആ സമയത്തത് ആവി പെറുക്കുന്ന കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അത് ഭയങ്കരമായിട്ട് അതിന് നല്ല ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തു. പച്ചമുള വെള്ളം ഒഴിച്ചാലേ കളറിന് അങ്ങോട്ട് മാറ്റം സംഭവിക്കും. ഇനി അതാ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാംസളമായ ഭാഗം ഉണ്ടല്ലോ കക്കയുടെ അകത്ത്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. ആ കളറൊക്കെ അങ്ങ് പിടിക്കട്ടെ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ അങ്ങ് പിടിച്ചിട്ട് തട്ടിപ്പൊത്തി അങ്ങ് വെച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി നല്ല പച്ച കളറിൽ മറ്റൊരു സുന്ദരത്വത്തിന് വേണ്ടി അങ്ങ് ഇട്ട് കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്ത് കേട്ടോ. ഒന്ന് പറയണ്ട കേട്ടോ, മൂക്ക് തുളച്ചപ്പുറത്തോട്ട് പോകും, അത്രത്തോളം സ്മെല്ലും. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ കക്കയിറച്ചി വെക്കുന്നത് എങ്കിലെന്ന് എനിക്ക് കമൻറ്റ് പറയണം. വേറെ എന്തെങ്കിലുമൊക്കെ തരത്തിൽ വെക്കുന്നവരുണ്ടോ? ഞാൻ സ്വയം ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ചതാ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറക്ക.